Good morning. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ലഞ്ച് box കണ്ടല്ലോ, അതേ ലഞ്ച് ബോക്സിലേക്ക് ഇന്ന് വേറെ ഐറ്റംസാണ്, ചോറല്ല കേട്ടോ. ഇന്ന് അണ്ണാൻ്റെ ചില കേൾക്കുന്നില്ലേ, ഒരു അണ്ണാനുണ്ട്, കുറച്ച് കോഴിയുണ്ട്, കുറച്ച് കാക്കിയുണ്ട്. ഒരു വീഡിയോ എടുക്കാൻ ഒരു സ്വൈരം തരില്ല, ചിലച്ചോണ്ടിരിക്കും. എൻ്റെ ഒട്ടുമിക്ക ഞാൻ ആർക്കെങ്കിലും ഇവിടെ ഇരുന്ന് വല്ല വോയിസൊക്കെ അയക്കുകയാണെങ്കിൽ അപ്പം ഉണ്ടാവും കോഴി കൂവുന്ന സൗണ്ട്. എന്നിട്ട് അവർ ഇന്നാളെ എൻ്റെ ഒരു ഫ്രണ്ടിന് വോയിസ് അയച്ചതാ. എന്നിട്ട് അവൻ ചോദിക്കുന്നുണ്ട്, എന്നെ കളിയാക്കിയതാണോ, ആരാണ് അവിടെ ഒരു കോഴി എന്നൊക്കെ. അയ്യേ, നമുക്ക് അകത്ത് വിട്ട് സംസാരിക്കാം. അപ്പൊ ഇന്ന് പറയാവുന്നത് എന്താന്ന് വെച്ചാലേ, ഇന്നത്തത് എന്താന്ന് വെച്ചാല് കോൺ റവ ഇല്ലേ, കമ്പം റവ, ചോളത്തിന്റെ റവ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അത് വെച്ചിട്ട് ഉപ്പുമാവ്, അതും സാലഡുമാണ് ഞാനെൻ്റെ ലഞ്ച് ബോക്സിലേക്ക് ആക്കുന്നത്. നല്ല യെല്ലോ കളറിലുള്ള റവ ഉപ്പുമാവ്. ഇത് ഇതിന് തന്നെ ഓൾറെഡി യെല്ലോ കളർ ഉള്ളത് കൊണ്ടേ നമുക്ക് ഇതൊന്നും ഇടണ്ട കേട്ടോ, പിന്നെ മഞ്ഞൾപ്പൊടി ഒന്നും ഇടണ്ട കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയാൽ മതി. നമുക്കേ അകത്തേക്ക് പോവാം, അല്ലെങ്കിൽ ആ അണ്ണാൻ നമുക്കൊരു ചെവിയും തല്ലിയും കേൾക്കാൻ ആക്കില്ല അല്ലേ. പിന്നെ എന്താണ് എല്ലാവരും ഇന്നത്തെ ദിവസത്തെ പ്ലാനിങ് ഒക്കെ കറക്റ്റായിട്ട് നടക്കുന്നില്ലേ? പാത്രം എടുക്കാൻ വേണ്ട. നമ്മുടെ പാത്രത്തിന് നല്ല കമന്റ് ഉണ്ടായിരുന്നല്ലോ, വലിയ പാത്രം ചോ വെച്ച കലത്തോടെയാണോ ചോറ് കൊണ്ടുപോണതെന്നൊക്കെ ചോദിച്ചിട്ട് അല്ലേ? ആ അങ്ങനെയല്ല, ഞാനത് കഴിക്കാനും സുഖം വലിയ പാത്രത്തിലാണ്. പിന്നെ ഏത് ചിലപ്പോഴേ ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ കഴിക്കാനുണ്ടാവും. അപ്പം അതുകൊണ്ട് ആണ് വലിയ പാത്രം എടുക്കണത്. എനിക്കിഷ്ടമാണ് വലിയ പാത്രം. ചെറിയ പാത്രം ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ചെറിയ പാത്രത്തിനേക്കാളും ഒരു പൊടി ഇഷ്ടം വലിയ പാത്രം. എൻ്റെ അമ്മയൊക്കെ ഉണ്ടല്ലോ, അമ്മയ്ക്കൊക്കെ ചോറിനും ചെറിയ പാത്രത്തിലാണ് നല്ലത്. ഈ പഴയ ആൾക്കാർ പറയുമല്ലോ, വലിയ പാത്രത്തിൽ കൊണ്ടു കഴിഞ്ഞാൽ വയറ് വലുതാവുമെന്നോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് തോന്നുന്നു. ഒക്കെ ഓരോരുത്തരെ പറച്ചിലുകളാണ് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ ഫോണ് അല്ലേ. അപ്പോൾ വെളിച്ചം കമ്മിയുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പുമാവ് ഉപ്പുമാവ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഉപ്പുമാവ്, ഉപ്പുമാവിൻ്റെ സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിക്ക് ഉപ്പുമാവ് ഭയങ്കര ദേഷ്യമാണ്. പക്ഷെ അങ്ങനെ കുഴച്ച് കൊടുത്തു കഴിഞ്ഞാൽ, പഴമൊക്കെ കൂട്ടി കുഴച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കും. പക്ഷെ എന്നാലും കഞ്ഞിയാണെങ്കിൽ കഞ്ഞി മതി പറയും. പക്ഷെ ഉപ്പുമാവ് ഇതിലേക്ക് നമുക്ക് ഇച്ചിരി തൈര് സാലഡും തൈരും കക്കരിക്കയും ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടിയിട്ട് സാലഡുണ്ട്. പിന്നെ ആ ഒരു മെയിൻ ഐറ്റം ഉണ്ട്, വെളുത്തുള്ളി അച്ചാറ്. അതെവിടെ പോയി? ഫ്രിഡ്ജിൽ ആട്ടെ. ഈ വെളുത്തുള്ളി അച്ചാറ് വന്ന കഥയുണ്ടല്ലോ, ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടേ, അപ്പം എല്ലാവരും കാണണം. ഫേസ്ബുക്കിലുണ്ട് ഈ വീഡിയോ, യൂട്യൂബിലുമുണ്ട് ഈ വീഡിയോ. നല്ല വെളുത്തുള്ളി അച്ചാറ്, വെളുത്തുള്ളി അച്ചാർ വന്ന കഥ. ഓക്കെ, ആ എനിക്ക് വെള്ളം വരുന്ന വായിൽ. ഈ അച്ചാറും പുളി ഐറ്റംസൊക്കെ കാണുമ്പോൾ അങ്ങനെയല്ലേ നമുക്ക് ഒരു ഇതുണ്ടാവുമല്ലോ. നല്ല വെളുത്തുള്ളി, അത് കടിക്കുന്ന ടൈപ്പ് ഉണ്ടാവില്ലേ, അത് അങ്ങനെ കുഴയാത്ത അലിയാത്ത ടൈപ്പ്, നല്ല ടേസ്റ്റ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് box. അയ്യോ, ഇതാ അവിടെ എത്തുമ്പോഴേക്ക് ഫുൾ മിക്സ് ആവുമെന്ന് തോന്നണം എനിക്ക്. അപ്പോൾ വെളുത്തുള്ളി അച്ചാറിൻ്റെ കഥ കാണാൻ മറക്കരുത്, എല്ലാവരും കാണണം. ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടുന്നുണ്ടേ, ചെറിയ ചെറിയ കുക്കിംഗ് പരിപാടികളൊക്കെ നമ്മളതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ള വീഡിയോസൊക്കെ ഇൻസ്റ്റയും എഫ് ബിയിലും യൂട്യൂബിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര സന്തോഷം തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും കുറച്ച് വീഡിയോ ഇങ്ങനെ ഇടാമെന്നുള്ളത്. ഒരുപാട് നന്ദി, സ്നേഹം. ഓക്കെ, ഇപ്പോഴും നമുക്ക് കാണാൻ നിർത്തിയിട്ടില്ല. ശരി. ഓക്കെ.